അപ്പം നമുക്കൊന്ന് പള്ളിയിൽ പോയാലോ, ഞായറാഴ്ച ഉണ്ട്. ആദ്യം എന്തേ ഈ ഡ്രസ്സായിട്ടത് കൊള്ളണില്ല, ലൂസ്. അപ്പം എന്ത് ചെയ്തു, മാറ്റി പിടിച്ച് ഈ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. ഈ ഡ്രസ്സ് ഇട്ടപ്പോഴോ ഒടുക്കത്തെ ഫിറ്റും, അരഭാഗം കൊണ്ട് എന്തൊക്കെയോ ഒരു പന്തികേട് പോലെ. അപ്പം ഞാൻ ഈ ടോപ്പും മാറ്റി വേറെ ടോപ്പ് എടുത്തിട്ടു. അതും ഫിറ്റൊക്കെ തന്നെയാണ്, എന്നാലും വലിയ ബോർ പോലെ തോന്നിയില്ല. വയറിൻ്റെ അവിടെ ചെറിയൊരു ഫിറ്റുണ്ട്, എന്നാലും ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം പാൻറ് ഓറഞ്ച് പാൻറ്റാണേ. അപ്പം അത് മാറ്റി ഒരു ബ്ലാക്ക് ഇട്ടു. തനിക്കോതറ ലുക്ക് ഈ കളറും ബ്ലാക്ക് പാൻറ്റും. അപ്പം ഞാനിത് ചെയ്ത് അത് മാറ്റി പിടിച്ച്, അത് മാറ്റിയിട്ട് അതിൽ പിങ്ക് പാൻറ് ഇട്ട് കൊടുത്തു. അപ്പം പിന്നെയും വൃത്തികേടില്ല. ഇതിൻ്റെ പാൻറ് എനിക്ക് കൊള്ളില്ല, അതാണ് ഞാൻ ജെഗിൻസ് മാറ്റിയെടുത്തത്. അങ്ങനെ മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്തു. പശ് പശ് ക്രീം എന്നൊക്കെ പറയുമ്പോൾ വായിന്ന് വരും. അങ്ങനെ അതിന് ശേഷം നമ്മളെന്താ ചെയ്തത്, കാല് വൃത്തികേടായിരിക്കണം കണ്ടപ്പോൾ ക്യൂടെക്സ് ഇട്ട് കൊടുത്തു. ഇതാണ് മക്കളെ ഈ സൺ ക്രീം. ഏതാ നല്ല സൺ ക്രീം? ഞാൻ എന്തിട്ടാലും എൻ്റെ മുഖം കറുത്തിരിക്കണം. എന്തായാലും സൺ ക്രീം ഇടണ്ടേന്ന് വിചാരിച്ച് സൺ ക്രീമിൻ്റെ 3 ലോയായി 3 വരെ ലോ ഉപയോഗിച്ച് ഞാൻ എൻ്റെ ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ദിവസം നല്ല സൺ ക്രീം കിട്ടുമായിരിക്കും. സ്കിന്നിന് മാച്ച് സൺ ക്രീം കിട്ടണ്ടേ. അങ്ങനെ ഇത് ഇട്ട് ഒരു ക്രീം ഇടാലോ എന്ന് വിചാരിച്ച് സീസ്കി ക്രീം എടുത്തു. അപ്പം അതേ അതിൻ്റെ എക്സ്പയറി ഡേറ്റും കഴിഞ്ഞു. സബാഷ്. അപ്പം പിന്നെ ക്രീമൊന്നും തേക്കണ്ട, ഡയറക്റ്റ് തന്നെ നമുക്ക് പൗഡറിലേക്ക് ഇടാം. വൈറ്റ് ടോൺ ഇറങ്ങിയ പിന്നെ എൻ്റെ ഫേവറേറ്റ് പൗഡർ വൈറ്റ് ടോണാണ്. വേറെ എന്തിട്ടാലും എനിക്ക് സംതൃപ്തി കിട്ടിയില്ല. കോമ്പാക്ട് പൗഡർ വരെ ഞാൻ യൂസ് ചെയ്യില്ല. ഇതിട്ട് അങ്ങ് മൂളിപ്പിക്കും. പിന്നെ പഫ്, അത് ചെറുപ്പത്തിലത്തെ പഫ് തന്നെ വേണം. പിന്നെ ഐബ്രോ പെൻസിൽ, അത് ഉണ്ണിയുടെ കട്ടർ തന്നെ വേണം. മറ്റേ ഇതായി അത് പൊട്ടിപ്പോവും, വലിയ ബലമൊന്നുമില്ല. ലാസ്റ്റാണ് ലിപ്സ്റ്റിക്ക്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് തന്നെ 2-3 വർഷമായി. പക്ഷേ ഈ ഷെയ്ഡ് തന്നെ വേണം എന്നുള്ളത് കൊണ്ടും വേറെ കിട്ടാത്തത് കൊണ്ടും ഇത് തന്നെ യൂസ് ചെയ്യുന്നു. എൻ്റെ ഭാഗ്യം കൊണ്ട് വേറെ അലർജി ഒന്നും ഇതുവരെ ഉണ്ടായില്ല. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം വാച്ചിന് സൈഡൊക്കെ ഉണ്ണികൾ തല്ലി പൊട്ടിച്ചു. ഇനിയാണ് മുടി. ഭയങ്കര ഒരു മുടിയാണ്. ഈ ആഴ്ച ഇട്ടാരും പേടിക്കരുത്. ഓ, ഇതിനി ചേട കോർത്തൊരു മുടിയാക്കി രീതിയിലെടുക്കാൻ പെടണ പാട്. അങ്ങനെ അത് മുടിയുമ്പോൾ തന്നെ ഒരു യുദ്ധം ചെയ്യും. ഇതിപ്പോൾ റിലാക്സിങ്ങും സ്മൂത്തിങ്ങൊക്കെ ചെയ്തിട്ട് ഈ ലെവലിൽ നിൽക്കണത്. മറ്റേതിങ്ങനെയൊന്നുമല്ല പൊന്നേ, മുടി കണ്ടാൽ പേടിക്കും. ഒരു 3 മണിക്കൂർ മുടിക്ക് വേണ്ടി തന്നെ ഒഴിഞ്ഞിടണം. അങ്ങനെ ലാസ്റ്റ് മുടിയൊക്കെ വെട്ടി റിലാക്സിങ് ചെയ്തിട്ടുള്ള പരിവാണ് ഇത്. അപ്പോഴത്തെ സൈഡിലൊരു കുന്തം പോലെ പൊന്തി നിൽക്കണം. അതൊക്കെ വലിച്ച് കയറ്റി മുകളിലേക്ക് വലിച്ച് കയറ്റി വീണ്ടും ബാക്കിലൊരു സ്ലൈഡൊക്കെ കുത്തി. കാരണം അഴിച്ചിട്ട് പോയി തിരിച്ച് വരുമ്പോൾ വീണ്ടും 2 മണിക്കൂർ വീണ്ടും സ്പെൻഡ് ചെയ്യണം. അതിലും ഭേദമൊക്കെ വലിച്ച് കയറ്റി ഒരുമിച്ച് കെട്ടണതാണ്. അതിനുശേഷം എന്താ ചെയ്യുക, അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ണെഴുതിയിട്ടു. സോറി, ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇനി നമുക്ക് കമ്മലിടണം. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു കമ്മലിട്ട് ഉർവശിയുടെ പോലെ എല്ലാം കുഞ്ഞു കുഞ്ഞിതായിട്ട് ഞാൻ എടുത്ത് വയ്ക്കും. ഇതെന്താ വായ കൊള്ളാത്തൊരു പേരുള്ള ഒരു പെർഫ്യൂം, അതും അടിച്ചു, കമ്മലും കയറ്റിയിട്ട്. ഇത് കണ്ടപ്പോൾ എൻ്റെ ഉണ്ണിനെ കളിയാക്കി. പക്ഷെ നമ്മൾ തരരുത്, നമ്മൾ ആ കമ്മൽ തന്നെ ഇട്ടു. അങ്ങനെ ഷാളിട്ട് നമ്മൾ പള്ളിയിൽ പോകാൻ റെഡി. അപ്പം ടാറ്റാ.